ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ജോ ബൈഡൻ പ്രഖ്യാപിച്ച മൂന്ന് ഘട്ട വെടിനിർത്തൽ പദ്ധതിയെ സ്വാഗതം ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ പലസ്തീൻ. പലസ്തീൻ വിമോചന പ്രസ്ഥാനമായ ഹമാസ് അതിനെ അംഗീകരിച്ചു എന്നർത്ഥം. വിമോചന പ്രസ്ഥാനമെന്നാണ് പൊതുവെ അറിയപ്പെടുന്നത് ഹമാസ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ ഹമാസ് ഫാൻസുകാർക്കും അത്തരം മാധ്യമ പ്രവർത്തകർക്കും ഹമാസുകാരെ പോരാളികളാക്കിയേ മതിയാകൂ. അതുകൊണ്ട് തന്നെ പലസ്തീന്റെ വിമോചന പ്രസ്ഥാനം എന്ന് തന്നെയാണ് അവർ ഹമാസിനെ പറയാറുള്ളത്. ഇതേക്കുറിച്ച് തങ്ങളുടെ പ്രതികരണം മധ്യസ്ഥർക്ക് ഇവർ കൈമാറിയിട്ടുണ്ട്. ഹമാസ് നീക്കം സമാധാന ശ്രമങ്ങൾക്ക് സഹായകരമാണെന്നും അവരുടെ നിർദ്ദേശങ്ങൾ യു എസ് ഉദ്യോഗസ്ഥർ വിലയിരുത്തുന്നുണ്ടെന്നും അമേരിക്കൻ ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി പറഞ്ഞു. ഗാസയിൽ എട്ടു മാസത്തിലേറെയായി ഇസ്രായേൽ തുടരുന്ന യുദ്ധം ആദ്യമായി യു എസ് അവതരിപ്പിച്ച വെടിനിർത്തൽ പ്രമേയം തിങ്കളാഴ്ച യു എൻ രക്ഷാസമിതി അംഗീകരിച്ചിരുന്നു. ബൈഡൻ പ്രഖ്യാപിച്ച മൂന്ന് ഘട്ട വെടിനിർത്തൽ പദ്ധതിയാണ് പ്രമേയം മുന്നോട്ട് വയ്ക്കുന്നത്. ആറാഴ്ചത്തെ ആദ്യഘട്ട വെടിനിർത്തൽ ഗാസയിലെ ഏതാനും ഇസ്രായേലി ബന്ദികളെയും ഇസ്രായേലി ജയിലുകളിൽ കഴിയുന്ന പലസ്തീൻ തടവുകാരെയും വിട്ടയക്കും. രണ്ടാം ഘട്ടത്തിൽ സ്ഥിരമായ വെടിനിർത്തലും ബാക്കി തടവുകാരെ മോചിപ്പിക്കുന്നതും ഉൾപ്പെടും. ബന്ദികളുടെ മൃതദേഹങ്ങളുടെ കൈമാറ്റവും നടക്കും. മൂന്നാം ഘട്ടത്തിൽ തകർന്ന ഗാസ മുനമ്പിന്റെ പുനർനിർമ്മാണത്തിന് നടപടികൾക്ക് ശ്രമിക്കും. ഇസ്രായേൽ ഈ നിർദ്ദേശം അംഗീകരിച്ചതായി യു എസ് അറിയിക്കുന്നു. സ്ഥിരമായ വെടിനിർത്തലിന് ഇസ്രായേൽ തയ്യാറാകണമെന്ന് ഹമാസ് ആവശ്യപ്പെട്ടു. തങ്ങളുടെ നിബന്ധനകൾ അംഗീകരിച്ചാൽ ബൈഡൻ മുന്നോട്ട് വെച്ച കരാർ നടപ്പാക്കാൻ തയ്യാറാണ് എന്ന് ഹമാസും പലസ്തീൻ ഇസ്ലാമിക് ജിഹാദും അറിയിച്ചു. ഹമാസിന്റെ മറുപടി ലഭിച്ചതായി ഇരു ഇരു രാജ്യങ്ങൾക്കുമിടയിൽ മധ്യസ്ഥ വഹിച്ച മധ്യസ്ഥതയ്ക്ക് മുന്നോട്ട് വന്ന ഖത്തറും ഈജിപ്തും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഗാസയിൽ യുദ്ധം പൂർണ്ണമായി നിർത്തണമെന്നും പലസ്തീൻ ജനതയുടെ താൽപര്യങ്ങൾക്ക് മുൻഗണന നൽകുന്ന മറുപടിയാണ് തങ്ങൾ നൽകിയതെന്നും ഗാസയിൽ നടത്തുന്ന ആക്രമണം പൂർണ്ണമായും നിർത്തണമെന്നും ഇന്നലെ വൈകിട്ട് ഹമാസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. യുദ്ധം അവസാനിപ്പിക്കുന്നത് ക്രിയാത്മകമായി ഇടപെടാൻ ഞങ്ങൾ തയ്യാറാണ് എന്നിവർ അറിയിച്ചു. ഗാസ വെടിനിർത്തൽ പദ്ധതിയോടുള്ള പ്രതിബദ്ധത ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചിട്ടുണ്ടെന്നും ഹമാസിന്റെ പ്രതികരണത്തിനായി ലോകം കാത്തിരിക്കുകയാണെന്നും ചൊവ്വാഴ്ച U S state secretary Antony Blinken പറഞ്ഞു. ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് യു എൻ രക്ഷാസമിതി തുടക്കം മുതൽ തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോഴെന്തായിരുന്നാലും ഈ യു എൻ രക്ഷാസമിതി തിങ്കളാഴ്ച പാസാക്കിയ പ്രമേയമാണ് ഹമാസ് അംഗീകരിച്ചിരിക്കുന്നത്. യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകണമെന്നോ സാധാരണക്കാരായ ആളുകളുടെ ജീവൻ അപഹരിക്കണമെന്നോ ഇസ്രായേലിന് യാതൊരു നിർബന്ധവുമില്ല. ഇങ്ങോട്ട് കയറി ആക്രമിച്ചാൽ അങ്ങോട്ട് തിരിച്ചാക്രമിക്കും. ഈ ഒരു മറുപടി തന്നെയാണ് ഇക്കഴിഞ്ഞ എട്ടു മാസങ്ങളായി നെതന്യാഹു നൽകിക്കൊണ്ടിരിക്കുന്നത്.
എന്നിട്ടും ഇസ്രയേലിനെ അങ്ങോട്ട് കയറി ആക്രമിച്ചിട്ടും ഇപ്പോഴും കരാറും വ്യവസ്ഥകളും നിബന്ധനകളും ആവശ്യങ്ങളും എല്ലാം ഹമാസിന് തന്നെയാണ്. അത് ശ്രദ്ധേയമായ വസ്തുതയാണ്. ഇതുവരെ ഇസ്രയേൽ എന്തെങ്കിലും ആവശ്യപ്പെട്ടോ ഇരവാദം ഉന്നയിച്ചോ വെടിനിർത്തണം എന്ന ചർച്ചയ്ക്കോ ഒരിക്കലും എങ്ങും പോയിട്ടില്ല. അവരെ വിളിപ്പിച്ച രാജ്യങ്ങളിൽ ആ രാജ്യങ്ങളുടെ തന്ത്രപ്രധാനമായ ഉദ്യോഗസ്ഥർ, ആ രാജ്യത്തിന്റെ തീരുമാനം, ആ രാജ്യവും ഈ രാജ്യവും തമ്മിലുള്ള ബന്ധം, അതിനെയൊക്കെ മാനിച്ചുകൊണ്ട് മാത്രം ഇസ്രായേൽ പ്രതിനിധികൾ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നതല്ലാതെ ഇസ്രായേലിനെ കയറി ചൊറിഞ്ഞു, ഇസ്രായേൽ തിരിച്ചു മാന്തി പൊളിക്കുമ്പോൾ ഇരവാദം ഉന്നയിച്ച് സകല രാജ്യങ്ങളിലും പോയി നെഞ്ചിലിടിച്ച് നിലവിളിച്ചത് ഇവര് തന്നെയായിരുന്നു. ഇപ്പോ കരാർ വ്യവസ്ഥകളിൽ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് ഹമാസിന്റെ ഉന്നത നേതാവ് സമി അബു സുഹരി ചൊവ്വാഴ്ച അറിയിച്ചു. ഇത് പ്രതീക്ഷാസൂചകമാണ് എന്ന് ചർച്ചയ്ക്കായി വീണ്ടും ഇസ്രായേലിൽ എത്തിയ യു എസ് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ പറയുന്നു. ഗാസയിൽ മൂന്ന് ഘട്ടമായി വെടിനിർത്തൽ നടപ്പാക്കാൻ ലക്ഷ്യമിട്ട് മേയിൽ U S president Joe Biden മുന്നോട്ട് വെച്ച കരാർ അംഗീകരിക്കണം എന്ന് ആവശ്യപ്പെടുന്നതാണ് രക്ഷാസമിതി പാസാക്കിയ പ്രമേയം. യു എസ് ആണ് പ്രമേയം കൊണ്ടുവന്നത്. പതിനഞ്ചംഗ സമിതിയിലെ പതിനാല് രാജ്യങ്ങൾ പ്രമേയത്തെ അനുകൂലിച്ചിട്ടുണ്ട്. സ്ഥിരാംഗമായ റഷ്യ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. അതേസമയം യുദ്ധാനന്തര ഗാസയുടെ ഭരണ പുനർനിർമ്മാണ പദ്ധതികളെക്കുറിച്ച് ഇസ്രായേൽ നേതാക്കളുമായി ബ്ലിങ്കൻ ചൊവ്വാഴ്ചയെന്ന് ചർച്ച നടത്തി. ചർച്ച വരും ദിവസങ്ങളിൽ തുടരുമെന്നും ബ്ലിങ്കൻ അറിയിച്ചിട്ടുണ്ട്. ഗാസയിൽ നിന്നുള്ള ഇസ്രായേലിന്റെ സമ്പൂർണ്ണമായ സൈനിക പിന്മാറ്റമാണ് ഹമാസിന്റെ ആവശ്യം. അതേസമയം മധ്യ ഗാസയിലും തെക്കൻ ഗാസയിലെ റാഫയിലും നരഹത്യ തുടരുകയാണ് ഇസ്രായേൽ എന്ന് ഹമാസ് പറയുമ്പോൾ ഇസ്രായേലിനുമേൽ കടുത്ത രൂപത്തിലുള്ള ആക്രമണമാണ് സംഘടിതമായി ഹമാസും യമനികളും ഹിസ്ബുല്ലയും ഹൂതികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ അധിനിവേശ സൈന്യത്തെ ഗാസയിൽ നിന്ന് പുറത്താക്കി. യു എൻ പ്രമേയം നടപ്പാക്കുക എന്ന അഗ്നി പരീക്ഷയാണ് യു എസ് അഭിമുഖീകരിക്കുന്നത് എന്ന് ഹമാസ് നേതാവ് സുഹരി പറഞ്ഞു. ഗാസയിൽ ഇതുവരെ മുപ്പത്തിയേഴായിരത്തി ഒരുന്നൂറ്റി അറുപത്തി നാല് പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട്. ഹമാസിനെ വെള്ളപൂശാൻ വേണ്ടി മെനക്കെടുന്ന ആളുകൾ ഗാസയിൽ, പലസ്തീനിലെ ഗാസയില് ഇപ്പോഴും അവരുടെ സുരക്ഷ ആരുടെ കരങ്ങളിലാണ് എന്ന് ചിന്തിക്കണം. അവിടെ ഭരിക്കുന്നതാരാണ് എന്ന് ചിന്തിക്കണം. ഒരു രാഷ്ട്രീയ സൈനിക തീവ്രവാദ സംഘടനയാണ് ഹമാസ് എന്നറിയപ്പെടുന്ന ഹമാസ് ചുരുക്കപ്പേരാണ് ഹറക്കത്തുൽ മുക്കാവമത്തുൽ ഇസ്ലാമിയ. പലസ്തീൻ പ്രദേശങ്ങളിലെല്ലാം സ്വാധീനം ചെലുത്തുന്ന ആഗോള തീവ്രവാദത്തിന്റെ ഹബ്ബായി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ഹമാസ് ഗാസയിലെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരാണ്.
ഗാസയിലെ ജനങ്ങൾ ഇവരെ വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്തപ്പോൾ അവർ ഇവർക്ക് നൽകുന്നത് ദുരന്തങ്ങളും പരീക്ഷണങ്ങളും പലായനങ്ങളും മരണങ്ങളും വേർപാടുകളും മാത്രമാണ്. ഇന്നല്ലെങ്കിൽ നാളെ തങ്ങൾ തന്നെ വരുത്തി വെച്ച വിനയാണിതെന്ന് ഇവർ തിരിച്ചറിയാതിരിക്കില്ല. പി എൽ ഒ എന്ന സംഘടനയെ സംബന്ധിച്ച് നമുക്കറിയാം, പലസ്തീൻ വിമോചനത്തിന്റെ നേതാവാണ് എന്ന് പറഞ്ഞ് യാസർ അറഫാത്തിനെ പോലെയുള്ള ആളുകൾ പി എൽ ഒയെ എത്രമാത്രം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടെന്നും അറിയാം. ആദ്യം തന്നെ മാർക്സിസ്റ്റ് ആശയത്തോടും ലെനിനിസത്തോടും ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം തോന്നി തുടങ്ങിയ ഒരു സംഘടന രൂപം കൊണ്ട നാളു മുതൽ ഹമാസിന്റെ കയ്യിൽ നിന്ന് തല്ലുവാങ്ങുന്നത് നിരന്തരം ഒരു പതിവായിരുന്നു. ഒടുവിൽ പി എൽ ഒയെയും ഹമാസിന്റെ വഴിക്ക് കൊണ്ടുവരാൻ ഹമാസിന് സാധിച്ചത് വളരെ വേഗത്തിലായിരുന്നു. പി എൽ ഒ നിരന്തരം തല്ലുവാങ്ങി തല്ലുവാങ്ങി ഏറ്റവും കൂടുതൽ തല്ലുകൊടുക്കുകയും കൊന്നുകൂട്ടുകയും ചെയ്യുന്ന പ്രസ്ഥാനമായ ഹമാസിനോടൊപ്പം ചേർന്ന് ഹമാസിനോട് മത്സരിക്കാൻ തുടങ്ങി. ഏറ്റവും കൂടുതൽ തീവ്രമായ ആക്രമണം നടത്തുന്നത് ആര്? കൂടുതൽ ആക്രമണം നടത്തുന്ന ഗ്രൂപ്പിന് കൂടുതൽ ഫണ്ടിങ്. ഇതായിരുന്നു ഹമാസിന്റെ പ്രത്യപ്രധാന പ്രതിപ്രധാനമായിട്ടുള്ള ലക്ഷ്യം. കൂടുതൽ ജനപ്രീതി അതുകൊണ്ട് ലഭിക്കും, കാരണം നമ്മൾ കൊല്ലുന്നത് അമുസ്ലിങ്ങളെയാണല്ലോ. ലക്ഷ്യം ഒരിക്കലും സമാധാനമായിരുന്നില്ല, പലസ്തീൻ ജനങ്ങളുടെ പുരോഗതിയായിരുന്നില്ല, രാജ്യം എങ്ങനെയെങ്കിലും വളരണമെന്നും അതുപോലെ അയൽ രാജ്യങ്ങളുമായി ഐക്യത്തിലും സ്നേഹത്തിലും പോകണം എന്നതും ആയിരുന്നേയില്ല ഹമാസിന്റെ ലക്ഷ്യം. ക്രമേണ ക്രമേണ പി എൽ ഒയും അതേ രൂപത്തിലേക്ക് മാറുകയായിരുന്നു. സായുധ വിപ്ലവവും ഇസ്രയേലിന്റെ സമ്പൂർണമായ ഉന്മൂലനവും ലക്ഷ്യം വെച്ചു തുടങ്ങിയ ഹമാസ് ഇപ്പോഴും അതേ ലക്ഷ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ലോക ജനങ്ങളുടെ സമാധാനത്തിനു വേണ്ടി അവരെ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടി ഇസ്രായേലും ഇറങ്ങി തിരിച്ചിരിക്കുന്നു. ഇത്രയും കാലമായി ഒരുപാട് തന്ത്രങ്ങളും യുദ്ധങ്ങളും കൊള്ളകളും കൊലകളും ബലാത്സംഗങ്ങളും നടത്തിയെങ്കിലും ഇതുവരേക്കും ഇസ്രായേലിനെ മുച്ചൂട് മുട്ടിക്കാൻ ഇവരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു ഇസ്രായേലി പൗരനെ വധിച്ചാൽ ഒരായിരം പലസ്തീനികളെ കൊന്നടുക്കിയിടും ഇസ്രായേൽ. ഗത്യന്തരമില്ലാതെ സമ്മർദ്ദത്തിൽ സമാധാന ഉടമ്പടികൾ ഒപ്പുവെക്കാൻ പി എൽ ഒ നിർബന്ധിതനായി. സമാധാനം മനസ്സിലായല്ലോ, ഹമാസിന്റെ സമാധാനം. പുതിയ തീവ്രവാദിയായ ഹമാസ് ജനിക്കുകയാണ് ആ രൂപത്തിൽ. തൊണ്ണൂറ്റിനാല് മുതൽ പലസ്തീൻ അതോറിറ്റി കൈവശം വെച്ചു, ഭരിച്ച് ഭരിച്ച് നാട് മുട്ടിച്ചു കുട്ടിച്ചോറാക്കി. ആ ആക്രമണ പരമ്പര ഇപ്പോഴും തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കുന്നു. ഇതാണ് കേരളത്തിലെ ഹമാസ്, മലയാള ഹമാസ് ഘടകം നല്ലവനായ ഉണ്ണികളായി കൊട്ടിഘോഷിച്ചു കൊണ്ട് നടക്കുന്ന ചില നമ്മുടെ നാട്ടിലെ ഞമ്മന്റെ മാധ്യമങ്ങളുടെ പോരാളികളായ ഹമാസിന്റെ പരിപാവനമായ ലക്ഷ്യങ്ങൾ. നന്ദി.